നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pathanamthitta യിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ അകലെയായിട്ടുള്ള പെരുന്തേൻ അരുവിയും perumthen dam-ഉം കാണാനായിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. കൂടുതലും വനത്തിൽ കൂടെയൊക്കെയുള്ള യാത്രയാണ്. അതുകൊണ്ട് 6 മണിക്ക് മുമ്പൊക്കെ തന്നെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് വനമേഖലയൊക്കെ ആയതുകൊണ്ട് കാട്ടുമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാട്ടിൽ തന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യം വളരെ കൂടുതലാണല്ലോ. അപ്പം കാട്ടിലെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കൂടുതലും കൂടെയുള്ള യാത്രയാണ്. ആദ്യമായി കാണാൻ പോകുന്നത് perumthen ഡാമാണ്. ഡാമാണ് ഏറ്റവും ആദ്യമുള്ളത്. ഡാമിന് താഴെയായിട്ടാണ് പെരുന്തേൻ അരുവി വെള്ളച്ചാട്ടം ഉള്ളത്. ഈ കാണുന്നതാണ് perumthen dam. ഡാമിന് ഏതാണ്ട് ഒരു 220 മീറ്ററോളം നീളമുണ്ട് ഈ ഡാം. പമ്പാ നദിക്ക് കുറുകെയാണ് ഈ ഡാം പണിതിരിക്കുന്നത്. vechoochira നാറാണംമൂഴി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടാണ് പമ്പാ നദിക്ക് കുറുകെ ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. 35 അടി ഉയരമാണ് ഈ ഡാമിന് ഉള്ളത്. ഇതിലൂടെ ഒരു സമയം ഒരു കാറ് മാത്രമേ കടന്നു പോവുള്ളൂ. പാലത്തിന് വീതി കുറവാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് perumthen dam. KSEB ആണ് ഈ ഡാം പ്രവർത്തിപ്പിക്കുന്നത്. 3 മെഗാവാട്ടുള്ള 2 ജനറേറ്ററുകളിൽ നിന്നായി 6 മെഗാവാട്ട് വൈദ്യുതിയാണ് ഈ ഡാമിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന പമ്പാ നദിയുടെ അതിമനോഹരമായ കാഴ്ചയാണ് ആ കാണുന്നത്. ഇപ്പം വെള്ളം ശകലം കുറവാണ്. ഡാമിൽ നിന്ന് വെള്ളം പതഞ്ഞൊഴുകുന്ന കാഴ്ചയൊക്കെ വളരെ മനോഹരമാണ്. രണ്ട് സൈഡിലും നിബിഡമായ വനങ്ങളും കാര്യങ്ങളുമൊക്കെയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ പാലത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. 2017 ഈ ജലവൈദ്യുതി പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. പിണറായി വിജയനായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. ഈ ഡാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഷട്ടറുകളില്ലാത്ത ഒരു ഡാമാണ്. എവിടെയും തന്നെ ഷട്ടറുകളില്ല ഈ ഡാമിന്. വെറും 2.5 മീറ്റർ മാത്രമേ ഈ പാലത്തിന് വീതിയുള്ളൂ. ഒരു സമയം ഒരു വാഹനങ്ങൾ മാത്രമേ ഈ പാലത്തിൽ കൂടെ കടന്നു പോവുകയുള്ളൂ. 2017 ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 2017-ന് ശേഷം കോവിഡ് മഹാമാരികളൊക്കെ വന്നതിന് ശേഷം ഇങ്ങോട്ടുള്ള ആൾക്കാരുടെ വരവൊക്കെ ഒരുപാട് കുറഞ്ഞു. അതിനുശേഷം ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് ആക്റ്റീവായി ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുന്നത്. ഈ ഭാഗങ്ങളിലേക്കുള്ള ടൂറിസ്റ്റ് സഞ്ചാരികൾ പൊതുവേ കുറവാണ്. കാരണം വനമേഖലയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്ററും കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് പെരുന്തേൻ അരുവി വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നത്. ഇങ്ങോട്ട് പ്രത്യേകിച്ച് പാസുകളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് സംഭവങ്ങളെല്ലാം ചുറ്റി കാണുന്നതിന് പ്രത്യേകം കാശൊന്നും മുടക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അല്പം നേരത്തെ വരണമെന്നാണ്. കാരണം വനമേഖല ആയതുകൊണ്ട് 6 മണിക്ക് മുമ്പ് ഇതൊക്കെ ചുറ്റി കാണുന്നതായിരിക്കും നല്ലത്. കാരണം വനമേഖലകളൊക്കെ കടന്നു പോകേണ്ടതാണല്ലോ. അങ്ങനെ ഞാൻ പെരുന്തേൻ അരുവിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തി. ഈ കാണുന്നതാണ് പെരുന്തേൻ അരുവിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്ന് താഴേക്ക് സ്റ്റെപ്പുകളൊക്കെ പണിതിട്ടുണ്ട്. ഇടത് സൈഡിൽ ചെറിയ ചിൽഡ്രൻസിന് പ്ലേ ചെയ്യാനുള്ള ചെറിയൊരു പാർക്കൊക്കെയാണ്. വലത് സൈഡിൽ വേറൊരു നടയും കൂടെയുണ്ട്. ഇതാ ആ കാണുന്ന നടയിലൂടെ നമുക്ക് പെരുന്തേൻ അരുവിയിലേക്ക് എത്തിച്ചേരാം.
ഇപ്പം പെരുന്തേനരുവിയിലും വലിയ വെള്ളമുള്ള സമയമൊന്നുമല്ല. കാര്യം പറഞ്ഞാൽ ജൂൺ മാസം മഴക്കാലമൊക്കെയാണ്. എന്നാൽ പോലും പെരുന്തേനരുവിയിലേക്ക് വെള്ളം വരുന്നത് തീരെ കുറവാണ്. ഡാമിൽ നിന്ന് വെള്ളം ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം അരുവിയുടെ താഴെ ഒരു 100 മീറ്റർ താഴെയായിട്ടാണ് വെള്ളം പവർ ഹൗസിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ അരുവിയിലധികം വെള്ളമില്ല. അല്ലെങ്കിൽ പിന്നെ വലിയ മഴക്കാലവും ഉരുൾപൊട്ടലും ഒക്കെ വരുന്ന സമയങ്ങളിൽ മാത്രമേ ഈ പെരുന്തേനരുവിയിൽ വലിയ തോതിൽ വെള്ളം ഇപ്പോൾ ഉണ്ടാ. നല്ല വെള്ളമുള്ള സമയത്ത് ഒരു കാരണവശാലും ഇറങ്ങാൻ പാടില്ലാത്ത ഭീകരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം. കാരണം ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഭയങ്കരമായ അള്ളുകളും കാര്യങ്ങളൊക്കെയാണ്. അതിൽപ്പെട്ട ഇതുവരെ 95-ൽ പരം ജീവനുകളാണ് ഇതുവരെ പൊലിഞ്ഞിരിക്കുന്നത്. മഴക്കാലങ്ങളിൽ അരുവിയിൽ ഇറങ്ങുമ്പോൾ വളരെ കെയർഫുള്ളായി മാത്രം ഇറങ്ങുക. കാരണം ഒരുപാട് പേരൊക്കെ മരണപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ഇത്. അരുവി മൂളിയാൽ മരണം ഉറപ്പ് എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. മറ്റ് വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പാറകളിലുള്ള വൃത്താകൃതിയിലുള്ള കുഴികളാണ്. ഒരു വീപ്പ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് എടുത്താൽ എങ്ങനെയിരിക്കും, അങ്ങനെയുള്ള കുഴികളാണ് ഇവിടെ കൂടുതലും. ചില കുഴികൾക്ക് കിണറിൻ്റെ വരെ വലിപ്പവുമുണ്ട്. നല്ല വെള്ളമുള്ള സമയങ്ങളിൽ ഈ കുഴികളുടെ അടുത്ത് ചെന്നാൽ അദൃശ്യ ശക്തികൾ കുഴിയിലേക്ക് പിടിച്ചു വലിക്കുന്ന പോലെ തോന്നും എന്ന് നാട്ടുകാർ പറയുന്നു. കുഴിയുടെ അടിയിലുള്ള നീരൊഴുക്ക് ആയിരിക്കും ഒരുപക്ഷെ കാരണം. മഴക്കാലത്ത് പാറകൾ തെന്നും. അങ്ങനെ തെന്നി ഒരുപാട് ആൾക്കാർ ഇവിടെ വീണ് മരിച്ചിട്ടുണ്ട്. കുട്ടികളെ ഒന്നും ഒരു കാരണവശാലും പാറയുടെ മുകളിലേക്ക് ഇറക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ വലിപ്പമേറിയ കുഴികൾ, ഈ കാണുന്ന രീതിയിലുള്ള കുഴികളാണ് കൂടുതലുള്ളത്. കുഴികളിലേക്കൊക്കെ വീണ് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവിടെ ചൂണ്ടയിടാനായിട്ട് കുറേ ചേട്ടന്മാരൊക്കെയുണ്ട്. അവരോരോ പാറപ്പുറത്തുനിന്ന് താഴേക്ക് ചൂണ്ടയൊക്കെ ഇടുന്നു. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കാണുന്ന കുഴികളാണ്. പാറയിൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയ വലിയ കുഴികളാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ചെറിയ കുഴികൾ തൊട്ടൊരു കിണറിൻ്റെ വലിപ്പമുള്ള കുഴികൾ വരെയുണ്ട്. ഓരോ വർഷവും നിരവധി ആൾക്കാർ ഈ അരുവിയിൽ വീണ് മരിച്ചിട്ടുണ്ട്. ആവേശം കൂടി അരുവിയിൽ ഇറങ്ങിയാണ് ആൾക്കാരൊക്കെ മരിക്കുന്നത്. ഈ അരുവി നിറയെ ചതിക്കുഴികളാണ് ഈ പാറക്കുഴികളുടെ രൂപത്തിൽ. ഇപ്പോൾ കാണുന്ന ശാന്തത മാറാൻ അധികം സമയമൊന്നും വേണ്ട. ഉൾക്കാട്ടിൽ ഉരുളൊക്കെ പൊട്ടി വലിയ തോതിൽ പ്രതീക്ഷിക്കാതെ വെള്ളം വരാറുണ്ട്. അപ്പോൾ ഈ അരുവിയും കാഴ്ചകളും ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ഗുഡ് ബൈ.